മലപ്പുറത്ത് തിരുനാവായ കടപ്പുറത്ത് മഹാകുംഭമേള നടന്നതിനെ ശോഭാ സുരേന്ദ്രനും അതുപോലെ ആരൊക്കെയോ വളരെ അഭിനന്ദിച്ചു, അവിടുത്തെ മനുഷ്യരുടെ സ്നേഹം പറഞ്ഞുമൊക്കെ പോസ്റ്റിട്ടെങ്കിലും അതിനിടയിലും വളരെ ദുർഗന്ധം വമിക്കുന്ന ചാണകപൂരിതമായ പലതും നടന്നു എന്നതാണ് ഇപ്പോൾ പുറത്തേക്ക് പുറത്തേക്ക് വരുന്ന വാർത്തകൾ കാണുന്നത്. അത്തരം സംഗതികളെ ഒരുപക്ഷെ അതിനുള്ളിൽ തന്നെയുള്ള മനുഷ്യർ അങ്ങ് മൂടിയതുകൊണ്ടാവാം അന്നൊക്കെ അത് അത്രമേൽ ചർച്ചയാകാതിരുന്നത്. ദേ ഒരു പുതിയ തരം വിഷജന്തു, അതിൻ്റെ ദുർഗന്ധം വമിക്കുന്ന വാക്കുകൾ കേൾക്കാം. ഇതൊക്കെ കേരളത്തിനിപ്പോഴും പൊതുവിൽ ദുർഗന്ധം തന്നെയാണ്. ദേ അതൊന്ന് കേൾക്കാം.
ഈ ലോകം മൊത്തവും നിങ്ങൾക്കറിയാം, മറ്റു മതസ്ഥർ എന്ന് പറയുന്ന മറ്റ് ചിന്താ മതസ്ഥരെന്ന് എനിക്ക് അവരെ വിളിക്കാൻ കഴിയുന്നില്ല. അതൊരു ചിന്താരീതി മാത്രമാണ്. രണ്ട് തരത്തിലുള്ളവരെ കുറിച്ച് ചിന്തിച്ചാലും അതൊരു ചിന്താ രീതി മാത്രം. മതസ്ഥരെന്ന് എനിക്ക് അവരെ വിളിക്കാൻ, ഒന്ന് കൊള്ള സംഘവും ഒന്ന് മറ്റൊന്നുമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ലോകം എമ്പാടും നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആരാധനാലയങ്ങൾ എന്ന് പറയുന്ന ബിൽഡിങ്ങുകൾ ഇന്ന് നമ്മുടെ ധർമ്മത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമാണ് അതിന് ഇനി മാറ്റം വരാനുള്ളത്. അതാകും. അതിന്റെ ഒരു തുടക്കമാണ് ഈ മലപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ മുകുന്ദന്റെ നാമം ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വന്നിരിക്കും, എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. എന്റെ മിത്രങ്ങളായ മറ്റു മതസ്ഥർ എന്റെ ധർമ്മത്തിലേക്ക് വരുന്ന ഒരു കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ അവരോട് സ് അവർക്കൊരു സ്വാഗതം പോകുന്ന ഒതുന്ന ഒരു അവസരമായിട്ടുകൂടി ഞാൻ കണക്കാക്കുകയാണ്. അവർ വരണം, വന്നേ മതിയാകുള്ളൂ. സനാതനധർമ്മം എന്നും ജയിച്ചു തന്നെ നിൽക്കണ്ടേ, അതിന് വന്നേ മതിയാകൂ. അവർ വരും, എനിക്ക് ഉറപ്പുണ്ട്.
മനുഷ്യന് സാഹോദര്യവും സനാതനധർമ്മത്തിൻ്റെ സമാധാനവും ആശംസിക്കാനാണ് തിരുനാവയിൽ നടത്താൻ പലരും ആഗ്രഹിച്ചതെങ്കിലും അതിനുള്ളിൽ വിരിഞ്ഞു വരുന്ന ചാണകമുകുളമാണ്, ദുർഗന്ധം വമിക്കുന്ന ചാണകമൂളമാണ്, വിഷജന്തുക്കളുടെ വിസർജ്യമാണ് നിങ്ങളിപ്പോൾ ഈ കേട്ടത്. ഇതിൽ മറ്റ് രണ്ട് മതസ്ഥർ എന്ന് പറയുന്നത് ഒന്ന് ഇസ്ലാം മതവിശ്വാസികളും മറ്റൊന്ന് ക്രൈസ്തവ മതവിശ്വാസികളുമാണ്. അതിൽ ഇസ്ലാം മതവിശ്വാസികളാണ് കൊള്ളസംഘം എന്ന് പറയുന്നത്, മറ്റേത് വേറൊരു സംഘമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് ഇതെല്ലാം തിരിച്ച് സനാതനധർമ്മത്തിലേക്ക് വരും എന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. എൻ്റെ സ്വാമിജി, മതം ഇഷ്ടമാണ്. മതം ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. ഒരു കുറഞ്ഞ കാലത്തെ ഒരു സംസ്ഥ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരം കയ്യിൽ കിട്ടുമ്പോൾ ആ ബലത്തിൽ, അധികാരത്തിൻ്റെ ബലം ഉപയോഗിച്ച് കുറച്ചാളുകളുടെ ദേവാലയം ഇടിച്ചു നിരത്തി, അല്ലെങ്കിൽ പിടിച്ചെടുത്ത്, അല്ലെങ്കിൽ തർക്കമിട്ട് അങ്ങനെ പിടിച്ചെടുക്കുന്നത് കൊണ്ട് ഏത് ധർമ്മം എത്ര നാൾ പുലര പുലരാനാണ് സ്വാമി? അങ്ങനെയൊക്കെ പുലർന്ന, അങ്ങനെയൊക്കെ പുലർത്തിയ, അങ്ങനെയൊക്കെ രാജ്യത്തിനെ ആകെ പിടിച്ചു നിർത്തി ശരിയാണെന്ന് ലോകത്തിന് കുറച്ചു കാലത്തേക്ക് തോന്നിപ്പിച്ച ഹിറ്റ്ലർ അടക്കമുള്ള ആളുകളുടെ ചരിത്രം സ്വാമിക്ക് ചിലപ്പം വലുതായിട്ട് മനസ്സിലാവില്ല. കാരണം ഈ വിദ്വേഷത്തിൻ്റെ ഒരു ഗുഹയ്ക്കകത്ത് ജീവിക്കുന്നതുകൊണ്ട് അതൊന്നും മനസ്സിലാകില്ല. ഏതായാലും സ്വാമിജിക്ക് അങ്ങനെ ആഗ്രഹിക്കാൻ നല്ല അവകാശമുണ്ട്. പക്ഷേ അത് വെറുമൊരു ആഗ്രഹം മാത്രമായി തുടരും. കാരണം എന്തെന്നറിയോ, അങ്ങനെ ആളുകൾക്ക് ബോധ്യപ്പെട്ട് വരാത്തവണ്ണം മറ്റു പലതിലേക്കും അകാരണമായി ഒഴുകുന്നെങ്കിൽ, കാരണം ഉണ്ടെങ്കിൽ അതിന് നമുക്ക് നോക്കാം, ആർക്കെങ്കിലും വല്ല ഭക്ഷണം കൊടുത്തോ കാശ് കൊടുത്തോ ഒക്കെ ആണെങ്കിൽ, അകാരണമായി ഒഴുകുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ, ആ മനുഷ്യരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധമുള്ള അകലം, അതിൻ്റെ ആ ആ പറയുന്ന മനുഷ്യരെ തുല്യരായി പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള അകലം അതിലുണ്ട് എന്നാണ് സ്വാമി മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഇവിടെ വന്നിരുന്ന് ഈ ന്യായമൊക്കെ പറയുന്ന അങ്ങ് ഒന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ചെന്നാൽ ഈ സനാതനധർമ്മത്തിൻ്റേതാണ് എന്ന് ഇവിടെ വ്യാഖ്യാനിക്കുന്ന ഒരുപാട് മനുഷ്യരെ മനുഷ്യപ്പുഴുക്കൾ പോലെ കീടങ്ങൾ പോലെ അകറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കാത്ത, അമ്പലത്തിൽ കയറ്റാത്ത പോലും നാടുകളും സ്ഥലങ്ങളും ഉണ്ട് സ്വാമി. ഈ മുകുന്ദൻ്റെ നാമം ഇങ്ങ് തിരുനാവായ കടപ്പുറത്ത് ഉയർന്നത് ഇവിടുത്തെ കുറേ മഹാമാനുഷ്യന്മാരുണ്ടല്ലോ, ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള ആളുകൾ, അതുപോലെ ഈ കേരളത്തിൻ്റെ ജാതകം തിരുത്തി എഴുതിയ കുറേ മഹാരഥന്മാരുടെ ആ വളരെ ഉയർന്ന മനസ്സിൻ്റെ ഭാവങ്ങൾ മനുഷ്യഹൃദയത്തിലേക്ക് കയറിയതുകൊണ്ടാണ് ഉത്തരേന്ത്യയിലെയും മറ്റു പല സംസ്ഥാനങ്ങളിലെയും ഒക്കെ ക്ഷേത്രങ്ങളിൽ അകലെ നിൽക്കാനേ കഴിയുന്നുള്ളൂ. ആർക്ക്? രാജ്യത്തിൻ്റെ രാഷ്ട്രപതിമാർക്ക് പോലും അകത്ത് പ്രവേശിക്കാൻ പറ്റുന്നില്ല, ദൂരെ നിന്ന് കാണാനേ പറ്റുള്ളൂ. എന്നിട്ടാണ് ഈ സ്വപ്നം കാണുന്നത്. പിന്നെ ഇതിന് നല്ലൊരു മറുപടി നമ്മുടെ തൊണ്ണൂറ്റിനാല് വയസ്സുള്ള ഒരാൾ ഡൽഹിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കും തൊണ്ണൂറ്റിനാല് വയസ്സുണ്ട്. പക്ഷേ അദ്ദേഹം ചില കാര്യങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു വച്ചിട്ടുണ്ട്. ആ കാര്യം കേൾക്കുമ്പോഴാണ്
कहने वाले लोग पैदा नहीं हुए थे। आज खड़े होकर के कह रहे हैं कि हम बीस करोड़ मुसलमान और छह करोड़ क्रिश्चियनों को अपने घर वापस लाएंगे, यानी बीस करोड़ मुसलमानों को हिंदू बनाएंगे, छह करोड़ क्रिश्चियनों को हिंदू बनाएंगे। ऐसा मालूम होता है कि सिर्फ उन्होंने अपनी मां का दूध पिया है, किसी और ने नहीं पिया। मुल्क तो बर्बाद हो जाएगा।
ആ തൊണ്ണൂറ്റിനാല് വയസ്സുകാരൻ പറഞ്ഞ എന്താ അറിയോ? ഇന്ത്യയിൽ ഇരുപത് കോടി മുസ്ലിങ്ങളുണ്ട്, ആറ് കോടി ക്രിസ്ത്യാനികളുണ്ട്. ഇവരെല്ലാം കർവാപ്പസിയിലൂടെ ഹിന്ദുമതത്തിലേക്ക് തിരിച്ചു വരും, വരണം എന്നാണ് മോഹൻ ഭാഗവത് ജി പറഞ്ഞത്.
അദ്ദേഹം വിചാരിക്കുന്നത് അവർ മാത്രമാണ് അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നത്, ബാക്കി ആരും അങ്ങനെയുള്ളവരല്ല എന്നാണ് വിചാരിക്കുന്നത്. വളരെ സിമ്പിളാണ്. അപ്പം അതുകൊണ്ട് സ്വാമിജിക്കും ഭാഗവത്ജിക്കുമൊക്കെ അങ്ങനെ സ്വപ്നം കാണാനുള്ള ഒരുപാട് അവകാശമുണ്ട്. സ്വാമിജി, അങ്ങയോട് പറയാനുള്ളത്, ഈ ചെറിയ ഈ തവള ഒരു കിണറ്റിൽ കിടന്ന് കാണുന്ന ലോകമല്ല ഈ ലോകം. അത് വിശ്വാസത്തിലായാലും ഈ ജനസംഖ്യയിലായാലും അതിൻ്റെ അതിരുകളില്ലാത്ത ഭാവത്തിലായാലുമൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് കരയ്ക്ക് കയറിയിരുന്ന് ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് ഒന്ന് മനസ്സിലാക്കണം. അതിൽ കിടന്ന് കാണുമ്പോൾ ഈ കിണറാണ് ലോകം എന്ന് വിശ്വസിച്ചാണ് ഈ എന്താ പറയുന്നത് മണ്ടൂക വർത്തമാനം പറഞ്ഞു വെക്കുന്നത്. ശാന്തമായിരിക്കൂ, സമാധാനമായിരിക്കൂ. നല്ല ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു.